നമസ്കാരം. ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ തമ്പടിച്ചിരിക്കുന്ന ഹമാസ് തീവ്രവാദികൾക്കെതിരായ ആക്രമണം ശക്തമാക്കി israel സൈന്യം. കഴിഞ്ഞ തിങ്കളാഴ്ച ആണ് israel സൈനിക നടപടി ഇവിടെ ആരംഭിച്ചത്. ഇന്നേ വരെ 90ഓളം ഹമാസ് തീവ്രവാദികളെ തങ്ങൾ വധിച്ചതായിട്ടാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. ഏതാണ്ട് 300ഓളം പേരെ ഇതിനോടകം തന്നെ പിടികൂടിയിട്ടുണ്ട്. 200-ലധികം പേരെ ഇപ്പോഴും israel സൈന്യം ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ ചില പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളെ israel ഇലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ എത്തിച്ച് ഇവരുടെ ആക്രമണ രീതിയും മറ്റ് രഹസ്യ വിവരങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്, കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയനാക്കുന്നതിന് വേണ്ടി കൂടെയാണ് ഇവരെ israel ഇലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ israel ഇൻ്റെ പ്രധാനപ്പെട്ട ചാരസംഘടനയായ മൊസാദയുടെ ഒക്കെ നിരീക്ഷണത്തിലായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുക. ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുന്ന തൊട്ടു പിന്നാലെ തന്നെ അൽഷിഫ ആശുപത്രി എന്ന ഗാസയിലെ ഏറ്റവും വലിയ ഈ ആശുപത്രി കോംപ്ലക്സിനുള്ളിലാണ് പല ഹമാസ് തീവ്രവാദികളും ഒളിച്ചിരിക്കുന്നത് എന്ന് israel ആരോപിച്ചിരുന്നു. തുടർന്ന് israel സൈന്യം അവിടേക്ക് എത്തുകയായിരുന്നു. ഇതിനെതിരെ ഹമാസ് തീവ്രവാദികളും ഇവരെ അനുകൂലിക്കുന്നവരെല്ലാം തന്നെ ലോകമെമ്പാടുമുള്ള വിവിധ സംഘടനകളോടൊക്കെ തന്നെ israel ആശുപത്രിയിൽ കയറി ആക്രമിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുകയായിരുന്നു. എന്നാൽ അവിടെ പരിശോധനയ്ക്കെത്തിയ israel സൈന്യം കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഈ ആശുപത്രിക്കുള്ളിലെല്ലാം തന്നെ നിറയെ രഹസ്യ തുരങ്കങ്ങളുണ്ടായിരുന്നു. പല മുറികളിലും ആയുധങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിരവധി ഹമാസ് തീവ്രവാദികൾ രോഗികളെന്ന വ്യാജേന ചികിത്സയിൽ കഴിയുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാവിധ തട്ടിപ്പുകളും പുറത്തു വന്നതോടുകൂടിയാണ് israel വീണ്ടും ആക്രമണം ആരംഭിച്ചതും. അന്ന് അവിടെ ഉണ്ടായിരുന്ന പല ഹമാസ് തീവ്രവാദികളെയും വകവരുത്താനും അതല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനും ഒക്കെ കഴിഞ്ഞിരുന്നു. എന്നാലും ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ഹമാസ് തീവ്രവാദികൾ അൽഷിഫ ആശുപത്രി കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയാണെന്നും israel ഇനെ വീണ്ടും ആക്രമിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണെന്നുമുള്ള വിവരങ്ങൾ ലഭിച്ചതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ അവിടേക്ക് israel സൈന്യം ഇരച്ചെത്തിയത്. പക്ഷേ israel സൈന്യം എത്തിയ മാത്രമേ തന്നെ ഹമാസ് തീവ്രവാദികൾ അവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പല ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഇതിനോടകം തന്നെ തങ്ങൾ അറസ്റ്റ് ചെയ്യുകയോ വകവരുത്തുകയോ ചെയ്തതായിട്ടാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. ഇവിടെ ഒളിച്ചിരിക്കുന്ന പരമാവധി ഹമാസ് നേതാക്കളെ ജീവനോടെ പിടികൂടാൻ തന്നെയാണ് israel ഇൻ്റെ താല്പര്യം. എന്നാൽ മാത്രമേ ഹമാസിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. 250 മുതൽ 300 വരെ ഹമാസ് തീവ്രവാദികളെ തങ്ങൾ പിടികൂടിയതായിട്ടാണ് israel സൈന്യത്തിൻ്റെ വക്താവായ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, പിടികൂടിയ ഹമാസ് തീവ്രവാദികളിൽ നിന്ന് തങ്ങൾക്ക് പല വിലപ്പെട്ട വിവരങ്ങളും ലഭിച്ചതായും ഹഗാരി ചൂണ്ടിക്കാട്ടി. ഇതിനോടകം തന്നെ പിടികൂടിയ പല ഹമാസ് തീവ്രവാദികൾക്കും നേരത്തെ നടന്ന പല കൂട്ടക്കൊലകളുമായി, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൂട്ടക്കൊലകളുമായി ബന്ധമുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള തെളിവുകളും ഇപ്പോൾ israel സൈന്യത്തിന് ലഭിച്ചിരിക്കുകയാണ്.